മുക്കം നഗരസഭയിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ പണിമുടക്കി പ്രതിഷേധിച്ചു. മാലിന്യം എത്തിച്ച് സംസ്കരിക്കുന്ന താൽക്കാലിക കെട്ടിടത്തിൽ നിലവിലുള്ളവർക്ക് തന്നെ അടിസ്ഥാന സൗകര്യമൊരുക്കാതെ നഗരസഭാ ഭരണസമിതി പുതുതായി 24 പേരെ കൂടി ഹരിതകർമ്മസേനയിൽ നിയമിക്കാൻ പോകുന്നതിൽ പ്രതിഷേധിച്ചാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ പണിമുടക്കി നഗരസഭാ ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. മുക്കം നഗരസഭയുടെ കുറ്റിപ്പാലയിലെ താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിലവിൽ 44 സ്ത്രീകളാണ് ഹരിതകർമ്മസേന അംഗങ്ങളായുള്ളത്. എന്നാൽ ഇവർക്ക് വേണ്ട യാതൊരു അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാത്ത കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ പുതുതായി 24 ഹരിതകർമ്മസേന അംഗങ്ങളെ കൂടി നഗരസഭ നിയമിക്കാൻ നോക്കിയതോടെയാണ് നിലവിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ പണിമുടക്കി നഗരസഭാ ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. 8 വർഷത്തോളമായി മാലിന്യ സംസ്കരണത്തിന് സൗകര്യമുള്ളതും അടിസ്ഥാന സൗകര്യമുള്ളതുമായ MCF സ്ഥാപിക്കണമെന്നാവശ്യപ്പെടാൻ തുടങ്ങിയിട്ടെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും നഗരസഭ സ്വീകരിച്ചിട്ടില്ലെന്നും നിലവിൽ 44 പേർ ജോലി ചെയ്യുന്ന MCFൽ മാലിന്യം കുന്നുകൂടി നടക്കാൻ പോലും ഇടമില്ലാത്ത അവസ്ഥയാണെന്നും ഇത്രയും പേർക്ക് ആകെയുള്ളത് ഒരൊറ്റ ശുചിമുറിയാണെന്നും ഭക്ഷണം കഴിക്കാൻ പോലും സ്ഥലമില്ലാതെ ഭക്ഷണം കഴിക്കുന്നതും ഈ മാലിന്യ കൂമ്പാരത്തിനിടയിൽ വെച്ചാണെന്നും അതുകൊണ്ട് തന്നെ ഹരിതകർമ്മസേനാംഗങ്ങളിൽ കൂടുതൽ പേരും രോഗികളാണെന്നും ഇത്തരമൊരു സാഹചര്യത്തിലാണ് നഗരസഭ പുതുതായി 24 പേരെ കൂടി നിയമിക്കാൻ പോകുന്നതെന്നും ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പണിമുടക്കി നഗരസഭാ ഓഫീസിലെത്തിയതെന്നും ഹരിതകർമ്മസേനാംഗങ്ങൾ പറഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ ചർച്ച നടത്തി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് നഗരസഭാ സെക്രട്ടറി കൃഷ്ണഗോപാൽ ഉറപ്പു നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചതെന്നും 15 ദിവസത്തിനുള്ളിൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും ഹരിതകർമ്മസേനാംഗങ്ങൾ വ്യക്തമാക്കി.
ഞങ്ങൾ പ്രതിഷേധം, ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു MCF ഇല്ല. ഞങ്ങൾ പിന്നെ 24 ആളെ പുതിയതായിട്ട് എടുക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഇപ്പം തന്നെ ഞങ്ങൾക്ക് വരുമാനം കുറവാണ്. അപ്പോൾ ഞങ്ങൾ ഉള്ള വരുമാനത്തിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ കോർപ്പറേറ്റ് ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് ഞങ്ങൾ വരുമാനം പൂർത്തീകരിച്ചത്, ഞങ്ങളെ സാലറി പൂർത്തീകരിച്ചത്. ഇപ്പോൾ ഇനിയും 24 ആളെ എടുക്കുകയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വരുമാനം കുറയുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ MCF ആയിട്ട് ഞങ്ങൾക്ക് ഈ 46 ആളിപ്പം ഉണ്ട്. 46 ആളുടെ കൂട്ടത്തിൽ 24 ആളും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അടിസ്ഥാന സൗകര്യമായ ഒരു MCF ഞങ്ങൾക്കില്ല. ഈ പിന്നെ പൊട്ടിപ്പൊളിഞ്ഞൊരു ബാത്റൂമാണുള്ളത്. ഏത് നിമിഷവും ഞങ്ങളെ കാലതിൻ്റെ ഉള്ളിൽ കുടുങ്ങും. പിന്നെ അതുപോലെ ഭക്ഷണം കഴിക്കാനൊരു സ്ഥലമല്ല. പിന്നെ മാലിന്യ കൂമ്പാരത്തിൻ്റെ ഉള്ളിലാണ് ഞങ്ങളെ ജീവിതം.
ഉച്ചയ്ക്ക് 12 മണിയോടെ ആരംഭിച്ച പ്രതിഷേധം CPIM നേതാവായ KT ബിനുവും നഗരസഭാ സെക്രട്ടറി കൃഷ്ണഗോപാലും ഹരിതകർമ്മസേനാ അംഗങ്ങളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് വൈകിട്ട് 3 മണിയോടെയാണ് അവസാനിച്ചത്. News bureau, Mukkam.